ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ആദിമാർഗ മലബാര സമ്പ്രദായത്തിൽ പിണങ്ങി നിൽക്കുന്നവരെ ചേർക്കാൻ എന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ചില ആളുകളുടെ സ്നേഹം പ്രതീക്ഷിക്കും, ആ സ്നേഹം നമുക്ക് ലഭിക്കില്ല, അപ്പൊ അവര് നമ്മളെ സ്നേഹിക്കണം എന്ന് കരുതുന്ന കാര്യങ്ങൾ. സാധാരണ നമ്മൾ ഈ ഷഡ്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വശ്യമാണ് ഇതിന് പറയുക. അപ്പൊ അങ്ങനെ ഉള്ള എന്തെങ്കിലും പൂജാവിധാനങ്ങളോ മറ്റെന്തെങ്കിലും പദ്ധതികളോ മലബാര സമ്പ്രദായത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് പലപ്പോഴും ചോദിക്കാറ്. സത്യത്തിൽ ഈ പിണങ്ങി നിൽക്കുന്നവരെ ഈ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അല്ലെ? ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നാണ് പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ചിലപ്പോൾ നമുക്ക് ചിലത് ഏച്ച് കെട്ടേണ്ടി വരും. നമ്മളിപ്പോ സിനിമയൊക്കെ വന്നപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ട ആളുകളായിരിക്കും എല്ലാവരും. ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ആ കയറ് തീരുമ്പോ എന്താ ഉണ്ടാവുന്നേ? നമുക്ക് എന്തായാലും താഴെ കിടക്കുന്ന ആളെ വലിച്ചു കയറ്റിയാലേ പറ്റുള്ളൂ, ഇല്ലേ? അപ്പൊ സൗബിനൊക്കെ അവിടെ ഒച്ച ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ളവര് വേറൊരു കയറ് കൊടുന്ന്, മികച്ച ഈ ഫയർഫോഴ്സിന്റെ കയറ് കഴിഞ്ഞു, അപ്പൊ ഇവരെ കയ്യിലുള്ള കയറൊക്കെ വെച്ചിട്ട് ഏച്ച് കൊണ്ടുപോകുന്നു. അപ്പൊ ആവശ്യത്തിന് നമുക്ക് ഏച്ച് കെട്ടിയേ പറ്റുള്ളൂ. കുറച്ച് മുഴച്ചിരുന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്താണ്, ആ ഏച്ച് കെട്ടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അഴിഞ്ഞു പോകാൻ പാടില്ല, പെട്ടെന്ന് അഴിയരുത്, ബലമുണ്ടോ നോക്കണം, പിന്നെ കാര്യം നടക്കാനുള്ള രീതിയിലായിരിക്കണം കെട്ടേണ്ടത്, ഇല്ലേ? അപ്പൊ ഏത് കാര്യങ്ങളും അങ്ങനെ തന്നെ. ഇപ്പൊ കിണറ്റിൽ വെള്ളം എടുക്കാനാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോ നമുക്ക് അത്തരത്തിൽ ചില സന്ദർഭങ്ങൾ വന്നാൽ അങ്ങനെ ചെയ്താൽ പറ്റുള്ളൂ. കാരണം ഇപ്പോ ഈ കുട്ടികളൊക്കെ ഉള്ള ആളുകളാണ്, അവർക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, ചില മാനസികമായിട്ടുള്ള അകൽച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവരെ ചേർത്ത് നിർത്തി തന്നെ പറ്റുള്ളൂ. ആ സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ ഉപയോഗിക്കാം. പിന്നെ പരസ്പരം ചേരേണ്ട ചില ആളുകൾ ഓഫീസിലും മറ്റൊക്കെ ആണെങ്കിൽ വെറുതെ ബോസ് ചൂടായിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പൊ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്റ്റാഫാണെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല നേരുന്ന ആളുകൾ, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ടും നമ്മളോടൊരു ആത്മാർത്ഥത കാണിക്കുന്നില്ല. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ അങ്ങനെ ഏത് മേഖലയിലായാലും, അല്ലെങ്കിൽ നമ്മളെ സ്ഥാപനത്തേക്ക് ആകർഷണമില്ല. അപ്പൊ ഏത് മേഖലയിലായാലും ശരി, നമുക്ക് നമ്മുടേതായിരിക്കുന്ന നന്മ കരുതിയിട്ട്, ഒരിക്കലും ഒരു തിന്മയുടെ ഭാഗമായിട്ടല്ല, ചൂഷണങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നന്മയുടെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ വെച്ചാൽ തീർച്ചയായിട്ടും മാർഗമുണ്ട്. ഇതിന് മലബാര സമ്പ്രദായത്തിൽ പൂക്കുട്ടി ചാത്തനെയാണ് ആരാധിക്കേണ്ടത്. പൂക്കുട്ടി ചാത്തൻ എന്ന് പറയും. പൂക്കുട്ടി ചാത്തൻ നമ്മളെങ്ങനെ പൂക്കുട്ടി ചാത്തനെ ഭാവന ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും പറഞ്ഞ കുട്ടിച്ചാത്തൻ ഒരു കുട്ടിയായിട്ട് കണ്ടാൽ മതി, ഇത് ഒരു ചെറിയൊരു കുഞ്ഞായിട്ട് കണ്ടാൽ മതി, കളിച്ചിരിക്കുന്ന നടക്കുന്ന ആ പ്രായത്തിലൊരു കുഞ്ഞായിട്ട് കണ്ടാൽ മതി. അത് ആകാശവർണ്ണത്തിലുള്ള, നീലവർണ്ണത്തിലുള്ള, നീല എന്ന് പറയുമ്പോൾ ആകാശത്തിന്റെ നീലവർണ്ണത്തിലുള്ള ഒരു കുട്ടിയായിട്ടാണ് കാണുക.
ആ മൂർത്തി നമുക്ക് ആരാധിച്ചുകൊണ്ട്, യഥാവിധി ആരാധിച്ചുകൊണ്ട്, 5 കർമ്മമൊക്കെ ഇട്ടാലും മതി, അങ്ങനെ ആരാധിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പിന്നെ ചതുർദളമായിട്ടുള്ള വൃത്തവും ഒക്കെ പാടെ വരുന്ന രീതിയിൽ ചെയ്യുന്ന രീതിയുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു വിധാനത്തിലാണ് പൂക്കുട്ടിച്ചാത്തനെ ആരാധിക്കേണ്ടത്. അതിന്റെ കർമ്മവിധാനങ്ങളെല്ലാം തന്നെ 1, 2, 3 തുടങ്ങുന്ന പൂജാഘട്ടങ്ങൾ വേണം, വലിയ ആചരണങ്ങളുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ക്രമം ഉള്ളത്. പിന്നെ കൂടാതെ ആരൊക്കെയാണോ ചേരേണ്ടത് അവരെ നമ്മൾ ഭാവന ചെയ്യാൻ വേണ്ടി അവരെ കണ്ടിരിക്കണം. അതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ട്, ഇപ്പൊ പല മാർഗങ്ങളുണ്ടല്ലോ ആളുകളെ കാണാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യം സങ്കല്പിക്കണം. അങ്ങനെ പൂർണ്ണമായി ക്രിയ ചെയ്ത് നമ്മൾ സമർപ്പണം, പൂർണ്ണ സമർപ്പണം ചെയ്യുമ്പോഴാണ് പൂജയുടെ കാര്യങ്ങൾ അങ്ങനെ വരുന്നത്. പക്ഷെ എല്ലാ ആളുകൾക്കും പൂജ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പൂജ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വരുമാനത്തിലുള്ള കാര്യമായിട്ട് ആൾക്കാർ കരുതും, തെറ്റിദ്ധരിക്കാനും പ്രചരിപ്പിക്കാനും ഇടയുണ്ട്. അപ്പൊ അത് മാത്രമല്ല, പൂജ ചെയ്യുമ്പോൾ അതിന്റെതായ ഗുണം ഉണ്ടായിരിക്കും. ഇനി അതല്ലെങ്കിലോ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുള്ളൂ? അപ്പോൾ നമുക്ക് ധ്യാനിച്ചുകൊണ്ടും ഈ കാര്യങ്ങൾ നടത്താം.
പൂക്കുട്ടിച്ചാത്തൻ
അതിന് നമുക്ക് കുറച്ച് ചെലവൊന്നുമില്ല, ആർക്കും ചെലവൊന്നുമില്ല. അപ്പൊ മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ഗ്രഹിച്ച്, അതിന്റെ പാരമ്പര്യത്തിലുള്ള ഒരു ഗുരുവിൽ നിന്ന് ഗ്രഹിച്ച് ആ നമ്മുടെ പൂവാധാര ചക്രത്തിൽ, വിശുദ്ധി ചക്രത്തിൽ ധ്യാനിക്കണം.
പൂക്കുട്ടിച്ചാത്തൻ പൂക്കുട്ടിച്ചാത്തനെ
അതിലെന്ത് ചെയ്യണം? 5 കർമ്മമോ അല്ലെങ്കിൽ എന്താണ് ചതുർദളത്തോടുകൂടി ആ ഒരു മണ്ഡലമോ നമ്മളിവിടെ നീലവർണ്ണത്തോടു കൂടി ഭാവന ചെയ്ത് അവിടെ കുട്ടിച്ചാത്തനെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ആരെയാണോ എന്താണോ നമുക്ക് വേണ്ടത് അത് സങ്കല്പം ചെയ്തുകൊണ്ട് പൂക്കുട്ടിച്ചാത്തന്റെ മന്ത്രം 16 തവണ ഉരുവിടുക. ഇത് 2 സന്ധ്യയ്ക്കും നമ്മൾ ചെയ്താൽ മതി. കാലത്തെ എപ്പോഴും പറയുന്ന പോലെ തന്നെ സൂര്യോദയത്തിന് മുമ്പ് വേണം കുളിയൊക്കെ ശരീരശുദ്ധി വരുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ. നിലത്തിരിക്കരുത്, വെറും നിലത്തിരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, പതിഞ്ഞിരിക്കാൻ പാടില്ല, കുറച്ച് ഉയരത്തിലിരുന്നിട്ട് വേണം ഈ ഒരു സാധന അനുഷ്ഠിക്കാൻ. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ ഭാവന ചെയ്യുകയാണെങ്കിൽ അധികം താമസിയാണ്ട് തന്നെ നമ്മളെ കാര്യം നടക്കും. പ്രത്യേകിച്ച് പറയാം, നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന എഫക്റ്റ് എത്ര പെട്ടെന്നായിരിക്കുമെന്നും അല്ല ചില മറ്റുള്ള കാര്യങ്ങളിലൂടെ ഉണ്ടാകുന്ന എഫക്റ്റ് എപ്രകാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ പൂജയും ഈ യോഗ പദ്ധതിയും തമ്മിലുള്ള മാറ്റം. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ നമുക്ക് ഏത് അകന്നിരിക്കുന്ന ആളെയും അടുത്ത് ചേർക്കാൻ പറ്റും. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറഞ്ഞ് നമ്മളെന്നെ ചിലപ്പോൾ ഏക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുള്ളത്, സ്നേഹത്തിന്റെ കാര്യത്തിൽ സ്നേഹം നമ്മൾ പിടിച്ചു വാങ്ങുമ്പോൾ ആ പിടിച്ചു വാങ്ങുന്ന സ്നേഹം പൂർണ്ണമാകുന്നു കരുതരുത്. ഏതൊരു സ്നേഹവും പിടിച്ചു വാങ്ങാം, പക്ഷെ അവശ്യമായിരിക്കാം. പക്ഷെ മറിച്ച് അത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. കാരണം ഓവറായിട്ട് സ്നേഹിച്ചാൽ എങ്ങനെയുണ്ടായിരിക്കും? നമുക്ക് ശ്വാസം മുട്ടൂല്ലേ? അപ്പൊ ശ്വാസം മുട്ടുന്ന രീതിയിലാകാനും ഇടയുണ്ട്. കൂടാതെ പിന്നീട് ഇങ്ങനെ ക്രിയയിലൂടെയൊക്കെ ആണെങ്കിൽ അതിനതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ചിലതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾ ആരെയാണോ ആശ്രയിക്കുന്ന വെച്ചാൽ അവരുമായിട്ട് ചോദിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ഇവിടെയാണെങ്കിലും നമുക്ക് പറയുന്നതിനെ ഒരു ഇതിലൂടെ പറയുന്ന പരിമിതി ഉണ്ട്, എന്നാലും മനസ്സിലാക്കാം. പക്ഷെ വീണ്ടും പറയുന്നു, ചില കുടുംബങ്ങളൊക്കെ നല്ല രീതിയിൽ പോകണമെങ്കിൽ ചിലപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത് നമുക്ക് അത്യാവശ്യമാണ്. എന്നാൽ ഇത്തരത്തിൽ ചെയ്ത് ചൂഷണങ്ങൾ ഉണ്ടായിരിക്കാം. ആ ചൂഷണങ്ങളിൽ നമ്മൾ പ്രോത്സാഹനം കൊടുക്കാതിരിക്കുക, ഇത്തരം വഴിക്കൊന്നും പോകാതിരിക്കുക. മലബാര സമ്പ്രദായത്തിന്റെ മഹത്വവും ആഴവും മനസ്സിലാക്കി അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി നമ്മൾ യോഗമാർഗത്തിലോ കർമ്മമാർഗത്തിലോ ജപമാർഗത്തിലോ ഏത് വിധാനത്തിൽ വേണമെങ്കിലും നമുക്ക് പോകാം. പ്രകൃതിദത്തമാവുന്നത് കൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ ഇല്ല. ആ സമ്പ്രദായം നിഷ്കർഷിക്കുന്ന പൂർണ്ണമായ പദ്ധതികൾ അവലംബിക്കണമെന്ന് മാത്രമാണ്. അല്ല അതിൽ മായം ചേർത്താൽ സ്വാഭാവികമായിട്ടും നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരിക്കലും തന്നെ പ്രകൃതിദത്തമായിട്ട് മറ്റുള്ള സമ്പ്രദായങ്ങളെ പോലെ ഒന്നുമല്ല. എൻ്റെ ദൈവേ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് കർമ്മ പദ്ധതികൾ കാര്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന മന്ത്രമൂർത്തികളും ദൈവങ്ങളും, മന്ത്രമൂർത്തിയാണ് ദൈവങ്ങളും നമ്മളും നമുക്കറിയിച്ച നമുക്ക് ചെയ്യാൻ ഒരു സാധകനെ കൊണ്ട് ഒരു ആചാര്യനെ കൊണ്ട് കർമ്മിയെ കൊണ്ട് ചെയ്യുമ്പോൾ അവരും വേറെ വേറെ ഒന്നുമല്ല, അത്രയും അറ്റാച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു സമ്പ്രദായം ഉണ്ട്. അത് ഫലം പെട്ടെന്നായിരിക്കും. മറ്റൊരു ഫോർമാലിറ്റി ഉണ്ട്, മന്ത്രം തെറ്റി തന്ത്രം തെറ്റി എന്നൊക്കെ ഫോർമാലിറ്റി ഒത്തിരിയാണ്. ഇവിടെ ഫോർമാലിറ്റികൾ ഉണ്ടെങ്കിൽ പോലും അത്തരത്തിലൊരു പ്രശ്നം വരുന്നില്ല. അമ്മ മകന് കൊടുക്കുന്ന, മകൻ അമ്മയ്ക്ക് കൊടുക്കുന്ന, ഒരു കുടുംബത്തിൽ കഴിയുന്ന സഹോദരങ്ങളെ പോലെ സുഹൃത്തുക്കളെ പോലെയൊക്കെയുള്ള ഒരു ബന്ധമാണ് ഇതിലെ മന്ത്രമൂർത്തികളും ഈ കർമ്മികളും ഭക്തരൊക്കെ തമ്മിലുള്ളത്. അതുകൊണ്ട് അതിന്റെ ഗുണം വളരെ പെട്ടെന്നായിരിക്കും, എഫക്റ്റീവ് ആയിരിക്കും, ഒരിക്കലും ദോഷമുണ്ടാവില്ല. ദോഷമുണ്ടാകുന്നത് നമ്മുടേതായിരിക്കുന്ന ചിന്തയുടെ മുകളിലുണ്ടാകുന്ന ആ വൈകല്യങ്ങളിലാണ്. അത് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന പോലെ തെറ്റായ രീതിയിലേക്ക് കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് സാധ്യതകളെ മനസ്സിലാക്കി എല്ലാവർക്കും ആദിമാർഗ മലബാര സമ്പ്രദായത്തിന്റെ ഗുണങ്ങൾ ഉണ്ടാവട്ടെ. ഈ സമ്പ്രദായത്തിന്റെ മഹത്വം മനസ്സിലാക്കി ഓരോ കുടുംബവും ഓരോ ജീവിതവും ഓരോ കർമ്മ പദ്ധതികളും ഐശ്വര്യം പ്രാപിക്കട്ടെ, അഭിവൃദ്ധി പ്രാപിക്കട്ടെ. അതിന് മലബാരത്തമ്മ അവരെ അനുഗ്രഹിക്കട്ടെ. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല വടിമാനമക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി ചണ്ടാളാഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.